ജീവിതത്തിൽ ഓരോരുത്തർക്കും സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാകും. ഒരാൾക്ക് നല്ലൊരു ജോലിയാകാം, മറ്റൊരാൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യമാകാം, ചിലർക്കോ സന്തോഷം നിറഞ്ഞൊരു കുടുംബജീവിതമായിരിക്കും. എന്നാൽ പലർക്കും മനസ്സിൽ സംശയം ഉണ്ടാകും, ഈ സ്വപ്നങ്ങൾ എങ്ങനെ നേടാം? ഇങ്ങനെയുള്ളൊരു സംശയം നമ്മൾ പുറത്തോട്ട് വിടുന്ന സമയത്ത് ഇതിനെല്ലാം ഉത്തരം നൽകുന്ന ഒരു ആശയമാണ് Law of attraction, അതായത് ആകർഷണ നിയമം. ലോകമെമ്പാടും സെൽഫ് ഡെവലപ്മെൻറ്റ് മേഖലയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കപ്പെടുന്ന ആശയമാണ് Law of attraction. ഇതിൻ്റെ അടിസ്ഥാന ചിന്ത വളരെ ലളിതമാണ്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, എന്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, അതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ നല്ല കാര്യങ്ങൾ ചിന്തിച്ചാൽ ജീവിതത്തിൽ നല്ല അനുഭവങ്ങളും അവസരങ്ങളും വരും. സ്ഥിരമായി നെഗറ്റീവ് ചിന്തിച്ചാൽ പ്രതികൂല സംഭവങ്ങളും സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് നല്ലൊരു ജോലി വേണമെങ്കിൽ ദിവസേന എനിക്ക് നല്ല ജോലി കിട്ടി എന്ന് വിഷ്വലൈസേഷൻ ചെയ്യുക. അതിനൊപ്പം ജോബ് സെർച്ച് ചെയ്യുക, സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യുക. ഒരു ദിവസം യൂണിവേഴ്സ് തന്നെ വഴികൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു തരും. ഇനി ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ കുറച്ച് പ്രധാനപ്പെട്ട രഹസ്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊന്ന് നോക്കാം. അതിലാദ്യമായിട്ട് വരുന്നത് the power of thoughts, അതായത് ചിന്തകളുടെ ശക്തി. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ യാഥാർത്ഥ്യത്തെ സ്വാധീനിക്കുന്നുണ്ട്. നല്ല ചിന്തകൾ നല്ല അനുഭവങ്ങൾക്കും നെഗറ്റീവ് ചിന്തകൾ പ്രതികൂല സംഭവങ്ങൾക്കും വഴി തുറക്കും. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ വിശ്വാസമാണ്. എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സംഭവിക്കുമെന്ന് ഉറച്ച വിശ്വാസം വേണം. വിശ്വാസമില്ലാത്തപ്പോൾ ആകർഷണം ശക്തിയില്ലാതാകും. മൂന്നാമതായിട്ടുള്ളത് വിഷ്വലൈസേഷനാണ്. ലക്ഷ്യങ്ങളെ മനസ്സിൽ വ്യക്തമായി ചിത്രം പോലെ കാണാം. നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ജീവിതം ഇതിനകം സംഭവിച്ചു പോയതുപോലെ അല്ലെങ്കിൽ സ്വന്തമായതുപോലെ അനുഭവിക്കുക. ഇതിനെയാണ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. നാലാമതായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറയാം. നമുക്ക് ലഭിച്ച ജീവിതത്തിൽ നല്ല നന്ദിയുള്ളവരായിരുന്നാൽ നന്ദി പറയുന്ന മനസ്സ് കൂടുതലുള്ള നല്ല കാര്യങ്ങളെ ജീവിതത്തിലേക്ക് ആകർഷിക്കും എന്നുള്ളതാണ്. നന്ദി പറയുന്നത് അബണ്ടൻസ് മൈൻഡ് സെറ്റ് വളർത്തും. അഞ്ചാമതായിട്ടുള്ളത് ഇമോഷൻസ് ആൻഡ് വൈബ്രേഷൻസ്. നിങ്ങൾ വികാരപരമായി എങ്ങനെയാണോ അനുഭവിക്കുന്നത് അതിനോട് ചേർന്ന ഫ്രീക്വൻസി ലോകത്തേക്ക് പോകുന്നത്. ഉദാഹരണത്തിന് സന്തോഷം, സ്നേഹം, സമാധാനം പോലുള്ള വികാരങ്ങൾ ഉയർന്ന വൈബ്രേഷൻ ഉള്ളതാണ്. ആറാമതായിട്ട് ആക്ഷൻ. ചിന്തകൾ മാത്രം മതിയാവില്ല, സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ പ്രായോഗികമായ നടപടികളും പരിശ്രമവും നമ്മുടെ സൈഡിൽ നിന്ന് ആവശ്യമാണ്. ഏഴാമതായിട്ട് അലോയിങ് ഓർ റിസീവിങ്, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ലഭിക്കുമെന്നുള്ള തുറന്ന മനസ്സോടെ ഇരിക്കുക, എതിർപ്പുകളും ഭയങ്ങളും വിട്ടുകളയുക. ഇനി ഈ Law of attraction പ്രാവർത്തികമാക്കാനുള്ള, അതായത് ചെയ്യാനുള്ള കുറച്ച് മാർഗങ്ങളുണ്ട്.
അതിൻ്റെ ആദ്യത്തേത് എന്താ നോക്കാം. ആദ്യമായിട്ടുള്ള റൂള് സ്വപ്നം വ്യക്തമാക്കുക എന്നുള്ളതാണ്. ആകർഷണ നിയമത്തിൻ്റെ ആദ്യപടി നിങ്ങളുടെ സ്വപ്നം വ്യക്തമായി പറയുക എന്നതാണ്. എനിക്ക് നല്ലൊരു ജീവിതം വേണം എന്ന് പൊതുവായി പറയുന്നതിന് പകരം എനിക്ക് I T മേഖലയിൽ ഒരു ജോലി വേണം എന്ന് വ്യക്തമാക്കണം. വ്യക്തതയുള്ള സ്വപ്നങ്ങൾക്കാണ് ശക്തമായ ആകർഷണം ഉണ്ടാകുന്നത്. ഇനി രണ്ടാമതായിട്ട് വിഷ്വലൈസേഷൻ ചെയ്യുക. ഒരു ദിവസം മിനിമം ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ കണ്ണടച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം വിഷ്വലൈസേഷൻ ചെയ്യുക. ഉദാഹരണത്തിന്, ഞാൻ പുതിയൊരു ഓഫീസിൽ പ്രവേശിക്കുന്നു, എല്ലാവരും എന്നെ അഭിനന്ദിക്കുന്നു എന്ന് മനസ്സിലിങ്ങനെ കാണാം. മൂന്നാമത്തത് പോസിറ്റീവ് വാക്യങ്ങൾ ആവർത്തിക്കുക, അതായത് പോസിറ്റീവ് അഫർമേഷൻസ്. ദിവസേന പോസിറ്റീവ് വാക്കുകൾ ആവർത്തിക്കുന്നത് ഇത് മനസ്സിനെ പ്രോഗ്രാം ചെയ്യും. ഉദാഹരണത്തിന്, ഞാൻ വിജയിക്കുന്നു, എൻ്റെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ് എന്നിങ്ങനെയൊക്കെ പറയാം. നാലാമതായിട്ടുള്ളത് ഗ്രാറ്റിറ്റ്യൂഡ് ജേണലാണ്. പ്രതിദിനം നന്ദി പറയേണ്ട കാര്യങ്ങൾ എഴുതുക. എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, എനിക്ക് നല്ലൊരു കുടുംബമുണ്ട്, എനിക്ക് നല്ലൊരു പാർട്ട്ണറുണ്ട് തുടങ്ങിയ നന്ദിയുടെ വാക്കുകൾ അബണ്ടൻസ് എനർജി ആകർഷിക്കും. അഞ്ചാമതായിട്ട് ടേക്ക് ആക്ഷൻ. ചിന്തിച്ചിട്ട് മാത്രം ഒന്നും നടക്കില്ല. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള സ്മോൾ സ്റ്റെപ്സ് ആരംഭിക്കുക. ഉദാഹരണത്തിന്, ജോബ് ആഗ്രഹിക്കുന്നുവെങ്കിൽ മാർക്കറ്റ് പഠിച്ച് സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്ത് അവസരങ്ങൾ നേടുക.
Law of attraction നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന കുറച്ച് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒന്നാമതായിട്ട് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. ആകർഷണ നിയമം പ്രാവർത്തികമാക്കുമ്പോൾ ഞാനത് നേടും എന്ന വിശ്വാസം ശക്തമാകും. ഈ ആത്മവിശ്വാസം പുതിയ അവസരങ്ങളിലേക്ക് നമ്മളെ നയിക്കും. രണ്ടാമതായിട്ടുള്ളത് പോസിറ്റീവ് ബന്ധങ്ങൾ ഉണ്ടാക്കാം. നിങ്ങളുടെ ചിന്തകൾ പോസിറ്റീവ് ആകുമ്പോൾ അത് എനർജിയായി പുറത്തു പോകും. അതിലൂടെ നല്ല സുഹൃത്തുക്കളും നല്ല ബന്ധങ്ങളും സന്തോഷം നിറഞ്ഞ ജീവിതവും നമുക്ക് വരും. മൂന്നാമതായിട്ട് ലക്ഷ്യത്തിൽ വ്യക്തത ലഭിക്കുന്നു. വിഷ്വലൈസേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, അഫർമേഷൻസ് എന്നിവ പ്രാവർത്തികമാക്കുമ്പോൾ ജീവിതത്തിൽ എന്താണ് വേണ്ടത് എന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. ലക്ഷ്യങ്ങൾ വ്യക്തമാകുമ്പോൾ അതിലേക്കുള്ള വഴിയും എളുപ്പം കണ്ടെത്താം. പൊതുവായിട്ട് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചുള്ള ചില തെറ്റിദ്ധാരണകളുണ്ട്. ചിന്തിച്ചാൽ മാത്രം മതി, ആകർഷണ നിയമം ചിന്തയിൽ തുടങ്ങുന്നതാണ്, പക്ഷെ അതിനുള്ള പ്രവർത്തനം ചേർന്ന ചേർന്നാൽ മാത്രമേ ഫലം കാണുള്ളൂ. സ്വപ്നം കാണുന്നത് പോലെ അതിലേക്കുള്ള നടപടികളും ആവശ്യമാണ്. പിന്നെയുള്ളൊരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ലോ ഓഫ് അട്രാക്ഷൻ ഒരു മാജിക്കാണ്. ഇതൊരിക്കലും ഒരു മാജിക് അല്ല, ഇത് മൈൻഡ് സെറ്റാണ്. പോസിറ്റീവ് ചിന്തകൾ, വിശ്വാസം, വിഷ്വലൈസേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, ആക്ഷൻ ഇവയുടെ കൂട്ടായ്മയാണ് ഫലം നൽകുന്നത്. അതുപോലെ നെഗറ്റീവ് ചിന്തകൾ വന്നാലുടൻ ദുരന്തമുണ്ടാകും എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണയാണ്.
പക്ഷേ അത് സ്വാഭാവികമാണ്. പക്ഷെ സ്ഥിരമായി നെഗറ്റീവായി ചിന്തിക്കുന്നത് മാത്രമാണ് പ്രതികൂലതകൾ ആകർഷിക്കാൻ ഇടയാകുന്നത്. ഇത് എങ്ങനെയൊക്കെ Law of attraction ഉപകാരപ്പെടും? വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഈ Law of attraction അവർക്ക് പഠനത്തിൽ ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വിഷ്വലൈസേഷൻ, അഫർമേഷൻസ് എന്നിവ പരീക്ഷാ ഭയം കുറയ്ക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സഹായകരമാണ്. ജോലിക്കാർക്കാണെങ്കിൽ പുതിയ കരിയർ ഗ്രോത്ത് നേടാനും പുതിയ അവസരങ്ങൾ ആകർഷിക്കാനും Law of attraction സഹായിക്കും. ഞാൻ വിജയിക്കുന്നു എന്ന പോസിറ്റീവ് വിശ്വാസം ഡേ ടു ഡേ പ്രൊഡക്ടിവിറ്റി മെച്ചപ്പെടുത്തും. കുടുംബങ്ങൾക്ക് നന്ദിയും പോസിറ്റീവ് ചിന്തയും കുടുംബത്തിൽ നല്ല ആശയവിനിമയം വളർത്തും. ഇതിലൂടെ ബന്ധങ്ങളിൽ സ്നേഹവും സന്തോഷവും വർദ്ധിപ്പിക്കുകയും സമാധാനം നിലനിർത്തുകയും ചെയ്യും. ബിസിനസ് നടത്തുന്നവർക്ക് Law of attraction പുതിയ ക്ലയൻസിനെ, പാർട്ട്നേഴ്സിനെ, ഓപ്പർച്യൂണിറ്റീസ് എന്നിവ കണ്ടെത്താൻ സഹായിക്കും. അബണ്ടൻസ് മൈൻഡ് സെറ്റ് വളർത്തുന്നതിലൂടെ സാമ്പത്തിക വളർച്ച വേഗത്തിലാകും. Law of attraction ഒരിക്കലും ഒരു മന്ത്രവാദമല്ല, മറിച്ച് നമ്മുടെ ചിന്തകൾ, വിശ്വാസങ്ങൾ, പ്രവർത്തനങ്ങൾ എല്ലാം ശരിയായ ദിശയിൽ കൊണ്ടുപോകുന്ന ഒരു ജീവിത രീതി മാത്രമാണ്. ഇന്ന് തന്നെ ചെറിയൊരു മാറ്റം ആരംഭിക്കൂ, നാളെ അത് വലിയൊരു യാഥാർത്ഥ്യമായി മാറും. ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങളെ ഭാവി നിർമ്മിക്കുന്ന ഏറ്റവും വലിയ ഒരു കരുത്താണ്. Thank you.